കേരളത്തിൽ റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണല്ലോ. കേരളത്തിലെ മസ്റ്ററിംഗ് ദുരന്തത്തിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവായ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഇത് INFOMEDIA MALAYALAM.
ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ട മസ്റ്ററിംഗ് നടപടിക്രമങ്ങൾ ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കാമെന്ന സംസ്ഥാന സർക്കാരിന്റെയും ഭക്ഷ്യ വകുപ്പിന്റെയും അമിത ആത്മവിശ്വാസമാണ് കേരളത്തിൽ മസ്റ്ററിംഗ് ദുരന്തത്തിന് വഴിവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനേഴിനാണ് കേന്ദ്ര സർക്കാരിന്റെ Ministry of Consumer Affairs, Food and Public Distribution എല്ലാ സംസ്ഥാനങ്ങളോടും മുൻഗണനാ റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് നടത്തണമെന്ന് നിർദ്ദേശിച്ചത്. പാവങ്ങൾക്കുള്ള റേഷൻ സാധനങ്ങൾ അനർഹർ കൈപ്പറ്റുന്നെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നും ഇമെയിൽ മുഖാന്തരം ആവശ്യപ്പെട്ടിരുന്നു. മറ്റ് സംസ്ഥാനങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് ഇ കെ വൈ സി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ കേരളത്തിൽ ഭക്ഷ്യവകുപ്പ് അലംഭാവം തുടർന്നു. ഒടുവിൽ മസ്റ്ററിംഗ് വേഗം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയം നാല് കത്തുകൾ സംസ്ഥാനത്തിന് അയച്ചു. മസ്റ്ററിംഗ് സമയബന്ധിതമായി പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിൽ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം, സബ്സിഡി ക്ലെയിം എന്നിവയെ ദോഷകരമായി ബാധിക്കുമെന്ന് കേന്ദ്ര ഉദ്യോഗസ്ഥർ വീഡിയോ കോൺഫറൻസിലൂടെ മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ് കേരളത്തിൽ നടപടി തുടങ്ങിയത്. ഫെബ്രുവരി പതിനാറ് പതിനേഴ് തീയതികളിൽ സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിലെ I T ഉദ്യോഗസ്ഥർ പൊതുവിതരണ വകുപ്പ് ജീവനക്കാർക്ക് മസ്റ്ററിംഗ് അപ്ഡേഷന് ആവശ്യമായ പരിശീലനം നൽകി. പത്തൊമ്പത് ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ റേഷൻ വ്യാപാരികൾക്ക് പരിശീലനം നൽകി. ഇതിനുശേഷമാണ് റേഷൻ കടകളിലൂടെ ഇ പോസ് മെഷീനിലൂടെ പതിനാലായിരത്തി നൂറ്റി ഇരുപത്തി റേഷൻ കടകൾ വഴിയുള്ള മസ്റ്ററിംഗ് ആരംഭിച്ചത്. മഞ്ഞ, പിങ്ക് കാർഡുകളിലായി കോടി അൻപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അൻപത്തിയേഴ് പേരാണ് കേരളത്തിൽ മുൻഗണനാ റേഷൻ ഉപഭോക്താക്കൾ. ഇത്രയും പേരുടെ ബയോമെട്രിക് വിവരങ്ങൾ ഒരേ സമയം ശേഖരിക്കാനുള്ള I T മിഷന്റെ സർവറിന്റെ ശേഷിക്കുറവാണ് ജനങ്ങളെ വലക്കുന്നത്. ഇപ്പോൾ താൽക്കാലികമായി മസ്റ്ററിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്. സാങ്കേതിക തകരാറുകൾ പൂർണ്ണമായും പരിഹരിച്ചതിനു ശേഷം മാത്രമേ മസ്റ്ററിംഗ് പുനരാരംഭിക്കൂ എന്നാണ് ഭക്ഷ്യമന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പ്. റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിക്കും ഭക്ഷ്യമന്ത്രിക്കും കത്ത് നൽകി. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്ക് ഇരകളാവുന്നത് സാധാരണ മനുഷ്യരാണെന്ന് ഓർക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് കത്തിൽ കുറ്റപ്പെടുത്തി. Thanks for watching.